നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ആലത്തൂർ കാട്ടുശ്ശേരിക്ക് സമീപം വാവോലിയിൽ സ്കൂൾ ബസ് കനാലിലേക്ക് മറിഞ്ഞ് 12ഓളം പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കനത്ത മഴ തുടരുന്നു. Vadakkencherry മണ്ണുത്തി ദേശീയപാതയിൽ വൻ കുഴികൾ രൂപപ്പെട്ടു. മംഗലം ഡാമിൽ വ്യാപാര ഭവന് മുകളിൽ വൻമരം കടപുഴകി വീണു. kizhakkencherry കല്ലയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് നാടും നഗരവും. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ആലത്തൂർ കാട്ടുശ്ശേരിക്ക് സമീപം വാവോലിയിൽ സ്കൂൾ ബസ് കനാലിലേക്ക് മറിഞ്ഞ് 12ഓളം പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ആലത്തൂർ കാട്ടുശ്ശേരിക്ക് സമീപം വാവോലിയിലെ കനാലിലേക്കാണ് സ്കൂൾ ബസ് മറിഞ്ഞ് 12ഓളം പേർക്ക് പരിക്കേറ്റത്. ആലത്തൂർ ASMM സ്കൂളിലെ UP high school വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ബസ് ഡ്രൈവറെ കൂടാതെ 11ഓളം വിദ്യാർത്ഥികൾക്കും പരിക്ക് പറ്റിയത്. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടുകൂടിയാണ് സംഭവം. വിദ്യാർത്ഥികളുമായി വരുന്നതിനിടെ നിയന്ത്രണം തെറ്റിയാണ് കനാലിലേക്ക് മറിഞ്ഞത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ സമീപത്തെ പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്.
ഒരു 3:45 സമയത്ത് ഈ വഴിക്ക് സ്കൂൾ വാഹനം കയറ്റി വരുന്ന കുട്ടികളെയും കൊണ്ടുവരുന്ന വാഹനം ഇവിടെ എത്തി ചെറിയൊരു ശബ്ദം കേട്ടു. ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ കനാലിലേക്ക് മറിയുന്നൊരു സ്ഥിതി ഉണ്ടായത്. ഉടനെ തന്നെ രക്ഷാപ്രവർത്തനം എന്ന നിലയ്ക്ക് ഞങ്ങളുടെ പാടത്ത് തൊഴിലെടുക്കുന്ന എല്ലാ തൊഴിലാളികളും പരമാവധി വരുന്ന ആളുകളെയും മറ്റേ വിളിച്ചു കൂട്ടിക്കൊണ്ടാണ് ഒരു 10 മിനിറ്റിനകം എല്ലാവരെയും വെളിയിലെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഞങ്ങളുടെ ഒരു ദൃശ്യം ഒരു 50-ൽ കുറയാത്ത കുട്ടികളുണ്ട്. പരിക്ക് ആ സമയത്ത് എടുക്കുന്ന സമയത്ത് 2 കുട്ടികൾക്കാണ് മുഖമൊക്കെ പൊട്ടിയിട്ട് ബ്ലഡ് വരുന്നത്. അത് ഏറ്റവും അടിയിൽ കിടന്ന കുട്ടിയായിരുന്നു. ബാക്കി കുട്ടികളെയൊക്കെ മുകളിൽ നിന്ന് അവർ ചാടി കുറേ സ്വയം രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി ഞങ്ങളുടെ ആൾക്കാർ ഇറങ്ങിയിട്ടാണ് ചില്ല് കുത്തി കല്ലുകൊണ്ട് കുത്തി പൊട്ടിച്ച് എന്നിട്ടാണ് ഓരോ കുട്ടികളായിട്ട് എടുക്കുന്ന സ്ഥിതി ഉണ്ടായത്.
ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരുടെ പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം വിട്ടയച്ചു. കനത്ത മഴ തുടരുന്നു. Vadakkencherry മണ്ണൂത്തി ദേശീയപാതയിൽ വൻ കുഴികൾ രൂപപ്പെട്ടു. മംഗലം ഡാം വ്യാപാര ഭവന് മുകളിൽ വൻ മരം കടപുഴകി വീണു. kizhakkencherry കല്ലയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പന്നിയങ്കര ടോൾ കേന്ദ്രം മുതൽ വാണിയമ്പാറ വരെ 4 കിലോമീറ്റർ ദൂരത്തിനിടെ 100ഓളം കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. നിർമ്മാണത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്നുവെന്ന് അവകാശപ്പെടുന്ന ദേശീയപാതയിൽ മഴ പെയ്യുമ്പോഴേക്കും കുഴികൾ രൂപപ്പെട്ടത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് ഏറെ അപകട സാധ്യത. റോഡിന്റെ നടുവിലുള്ള ട്രാക്കിൽ ഉൾപ്പെടെ വൻ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ആറുവരിപ്പാതയിൽ 110 കിലോമീറ്റർ വേഗത്തിൽ വരെ വാഹനം ഓടിക്കാം എന്നിരിക്കെ വേഗത്തിൽ വന്ന് കുഴിയിൽ ചാടിയാൽ നിയന്ത്രണം തെറ്റാനുള്ള സാധ്യത ഏറെയാണ്. പെട്ടെന്ന് വെട്ടിച്ചു മാറ്റിയാൽ തൊട്ടടുത്ത ട്രാക്കിലൂടെ പോകുന്ന വാഹനത്തിലും ഇടിക്കും. മഴയ്ക്ക് മുൻപേ കുഴികൾ രൂപപ്പെട്ടപ്പോൾ കുഴിയുണ്ടായ ഭാഗങ്ങൾ റീടാറിംഗ് നടത്തി നവീകരിച്ചുവെങ്കിലും നിർമ്മാണത്തിലെ അപാകം മൂലമാണ് തകർച്ച ആവർത്തിക്കുന്നതെന്നാണ് ആരോപണം.
മഴ കനത്തതോടെ മംഗലം ഡാം വ്യാപാര ഭവന്റെ മുകളിൽ കൂറ്റൻ മരം വീണ് കെട്ടിടം തകർന്നു. വ്യാഴാഴ്ച പുലർച്ചെ 1:30 സംഭവം നടന്നത്. സമീപത്തെ പുരയിടത്തിലും നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഈ മരം ഭീഷണിയാണെന്നും മുറിച്ചു മാറ്റണമെന്നും ബന്ധപ്പെട്ട അധികാരികളോട് മാസങ്ങൾക്ക് മുൻപേ യൂണിറ്റ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. നിരവധി വീടുകളുള്ള ഈ പ്രദേശത്തേക്കുള്ള ശുദ്ധജല വിതരണവും വൈദ്യുതി ബന്ധവും തകരാറിലായി. മരം ഏറ്റെടുക്കാൻ കരാറുകാർ വന്നാൽ അധിക വില പറഞ്ഞ് അധികൃതർ ഒഴിവാക്കുകയാണെന്നും പരാതിയുണ്ട്. ഇത്തരത്തിൽ നിരവധി മരങ്ങളാണ് പ്രദേശത്ത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നതെന്നും ജീവഹാനി ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.
ഞാൻ ഷാജി വർക്കി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മംഗലം യൂണിറ്റ് പ്രസിഡൻ്റാണ്. ഞങ്ങളുടെ ഓഫീസ് ഈ വലിയൊരു മരം, ഭീകര മരം വീണ് തകർന്നിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് ഞങ്ങൾ രേഖാമൂലം കത്ത് നൽകിയിട്ടുള്ളതാണ്. ഈ മരം മുറിച്ചു മാറ്റണമെന്നും ഇത് ഞങ്ങൾക്ക് ഭീഷണിയാണെന്നും പറഞ്ഞ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. അത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഉദാസീനത കാണിച്ചു. അതാണിപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ ബിൽഡിങ് നിശേഷം തകർന്നിരിക്കുകയാണ്. അതിനുവേണ്ട നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുന്നു.
ഇറിഗേഷൻ ഒരുപാട് മരങ്ങൾ, കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ മരങ്ങൾ ഈ ഇത്രയും സ്ഥലത്തിൻ്റെ ഉള്ളിൽ വീണ് നശിച്ച് കിടക്കുന്നുണ്ട് ഇവിടെ.
സമയാസമയങ്ങളിൽ മുറിച്ചു മാറ്റുകയാണെങ്കിൽ ഈ നഷ്ടം വരില്ല.
മുറിച്ച് മാറ്റുക, ഈ മറിയുന്ന മരങ്ങളും അല്ലെങ്കിൽ വീഴുന്ന മരങ്ങളും കൈയോടെ മുറിച്ച് മാറ്റി അത് ലേലം ചെയ്യാനുള്ളൊരു സംവിധാനം കണ്ടെത്തിയാൽ മതി. ഇവർ സാധാരണ ഇതിനു മുമ്പ് അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. ഏതൊരു മരം ഉണ്ടെങ്കിലും ഇവിടെ നോട്ടീസ് ബോർഡിൽ ഇതാ ഇന്ന മരം ലേലം വിളിക്കാനുണ്ട് പറഞ്ഞിട്ട് ഇവിടെ ലേലം വിളിക്കാനും എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനൊരു സംവിധാനമേ ഇല്ല ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ.
kizhakkencherry കല്ലയിൽ വൻമരം കടപുഴകി വീണു. കല്ല മൂച്ചിക്കൽ ചാൽ റോഡരികിലെ കനാലിന്റെ സൈഡിൽ നിന്ന് വൻ വേലകം മരമാണ് വീണത്. അഗ്നിരക്ഷാസേന എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച നാടും നഗരവും ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ജില്ലാ congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണം KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദുർബലനായ മനുഷ്യന്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ദരിദ്ര നാരായണന്റെ ജീവിതത്തെ എങ്ങനെയാണ് നിങ്ങൾ എടുക്കാൻ പോകുന്ന നടപടി സ്പർശിക്കാൻ പോകുന്നത്? അവർക്ക് എങ്ങനെയാണ് ആശ്വാസമാവാൻ പോകുന്നത്? അവരെ എങ്ങനെയാണ് സ്വാതന്ത്ര്യത്തിലേക്കും സ്വരാജ്യത്തിലേക്കും നയിക്കാൻ സാധിക്കുന്നത്?
ഈ ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, ഏത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് ലഭിക്കും എന്നാണ് മഹാനായ രാഷ്ട്രപിതാവ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ലോകത്തോട് പറഞ്ഞിട്ടുള്ളത്. അതൊരു കാലഘട്ടത്തേക്ക് മാത്രമുള്ള ഒരു ഉപദേശമോ കാഴ്ചപ്പാടോ അല്ല, കാലാതിവർത്തിയായിട്ടുള്ള ആശയമാണ്. എത്ര കാലം മനുഷ്യരുണ്ടാകുമോ, മനുഷ്യരെ ഭരിക്കാനുള്ള ഭരണ സംവിധാനങ്ങൾ ഉണ്ടാകുമോ, ആ ഭരണ സംവിധാനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ഭരണാധികാരികൾക്കുള്ള എല്ലാ കാലത്തേക്കുമുള്ള ഒരു ഉപദേശമാണ്. നിങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരുടെ മുഖം എപ്പോഴും മനസ്സിലോർക്കുക. ഒരുപക്ഷെ ലോകത്ത് ഒരു ഭരണാധികാരിക്കും 100% അതിനോട് നീതി പുലർത്തി പ്രായോഗിക സാഹചര്യങ്ങളിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷെ 100% ഇല്ലെങ്കിലും ഒരു 90%, 95% ഏതെങ്കിലും ഭരണാധികാരികൾക്ക് അതിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ഭരണാധികാരിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണ് എന്ന കാര്യം.
DCC president A Thankappan അധ്യക്ഷനായി. UDF ജില്ലാ chairman P Balagopalan, K Appu, V Ramachandran, K Shamsuddin MLA, C Balan, Manoj Chingannur, Rajeswari Jayaprakash, P V Rajesh, K I Kumari, B Rajendran Nair, Sivanandan എന്നിവർ സംസാരിച്ചു. Vadakkencherry മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണം Vadakkencherry മന്നമൈതാനിയിൽ DCC secretary doctor Arsalan Nizam ഉദ്ഘാടനം ചെയ്തു.
ഒരൊറ്റ പേര് ഉമ്മൻചാണ്ടി. അതിനപ്പുറവും ഇപ്പുറവും കേരളം ഒരു നേതാവിനെ കണ്ടിട്ടില്ല. അത് ആരംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും, പരസ്യമായി അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും, ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒറ്റ നേതാവുള്ളൂ, ഉമ്മൻചാണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിലെത്താൻ മണിക്കൂറുകളോളം ജനങ്ങൾ രണ്ട് വശങ്ങളിലുമായി കാത്തുനിന്ന് ഹൃദയം പൊട്ടുന്ന വേദനയോടെ കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തെ കടത്തിവിട്ടത്.
മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീനാഥ് വെട്ടത്ത്, അമ്പിളി മോഹൻദാസ്, ദേവദാസ്, കെ മോഹൻദാസ്, congress നേതാക്കളായ റിജി K Mathew, Babu Madhavan, MS Abdul Quddus, Bhaskaran, VA Moidu, Sivaramakrishnan, Radhakrishnan, Chellamma, Basheer എന്നിവർ സംസാരിച്ചു. vandazhy മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചിറ്റടി അനുഗ്രഹ ഭവനിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകി. DCC general secretary KG Eldho, മണ്ഡലം congress president KM Saseendran, Aravindakshan master, Gafoor Mudappallur, N Vishnu, Manoj, Aneesh, K Lakshmanan, KP Krishnan, Ali S, Ramesh V, Lalu S എന്നിവർ പങ്കെടുത്തു. KSKTU palakkad ജില്ലാ സമ്മേളനം ശനി ഞായർ ദിവസങ്ങളിൽ ശ്രീകൃഷ്ണപുരത്ത് വെച്ച് നടക്കും. സമ്മേളനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയുൾപ്പെടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന് KSKTU ജില്ലാ സെക്രട്ടറി R Chinnakuttan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സമ്മേളനം യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റ് A Vijayaraghavan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ president TN Kandamuthan, P Aravindakshan, V Prajeesh Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അതുപോലെ തന്നെ തൊഴിലാളിയെ ബാധിക്കുന്ന മറ്റൊരു വിഷയമാണ് ക്ഷേമനിധി എന്ന് പറയുന്നത്.
ഇടതുപക്ഷ ഗവൺമെന്റ് വരുമ്പോഴാണ് ക്ഷേമനിധിക്ക് വേണ്ടി എന്തെങ്കിലും പൈസ വകയിരുത്തുന്നത്. അതിൽ ആശാവഹമായ അല്ലെങ്കിൽ ആവേശകരമായ രൂപത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അതിൽ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ് വരുമ്പോൾ ഓരോ സന്ദർഭത്തിലും പൈസ വകയിരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ 2017 വരെയുള്ള നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർത്ത് 2017 വരെയുള്ള കുടിശ്ശിക അധിവർഷാനുകൂല്യങ്ങളെല്ലാം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
Kerala State Service Pensioners Union Elappully unit വാർഷിക കൺവെൻഷൻ നടന്നു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് CS Sukumaran master ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് MP Rajagopal അധ്യക്ഷനായി. KK Satheesan, CK Narayanamoorthy, PV Chandran, doctor N Sudhodhanan, KK Narayanamoorthy, V Ramanunni എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പ്രവർത്തനങ്ങളുടെ ആദ്യത്തെ ഇനമാണ് യൂണിറ്റ് തലത്തിലുള്ള ഈ കൺവെൻഷൻ. സ്വാഭാവികമായി ഈ കൺവെൻഷനിൽ എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെടണം. കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തണം. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കണം. അല്ലെങ്കിൽ രൂപം കൊടുത്തിട്ടുള്ളത് നമ്മളതിനെ പ്രാവർത്തികമാക്കാനുള്ള പരിപാടികൾ എങ്ങനെയെന്ന് ആലോചിക്കണം. അതൊക്കെ ഈ കൺവെൻഷന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുമ്പോൾ ഈ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ചും സംഘടനയുടെ ചരിത്രത്തെക്കുറിച്ചും നമ്മുടെ അവകാശ സമരങ്ങളുടെ ചരിത്രത്തെക്കുറിച്ചും നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ചും ഒക്കെ.
മറ്റു വാർത്തകളിലേക്ക്. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാർക്ക് പ്രൊമോഷൻ അവസരം നിഷേധിക്കുന്നതിനെതിരെ kerala NGO യൂണിയന്റെയും KGOയുടെയും നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിന് മുൻപിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേരളയിൽ സ്ഥാനക്കയറ്റം അട്ടിമറിക്കും. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. NGO union സിന്ദാബാദ്. KGOA സിന്ദാബാദ്.
NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK Ramadas ഉദ്ഘാടനം ചെയ്തു. മഹേഷ് കുമാർ അധ്യക്ഷനായി. K Parameswari, G Sudhakaran, Pramod, R Sajith, Suresh എന്നിവർ സംസാരിച്ചു.
ഓരോ ജില്ലകളിലും SSKയുടെ അഡ്മിനിസ്ട്രേറ്റീവ് അക്കൗണ്ട്സ് ഓഫീസർ തസ്തികകളിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിലുള്ള ജീവനക്കാരുടെ ഒരു പ്രൊമോഷൻ തസ്തികയായി അത് നിലനിർത്തിക്കൊണ്ടാണ് ഈ കാലയത്രയും നടത്തി വന്നിട്ടുള്ളത്. ഇത് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ ഡെപ്യൂട്ടേഷൻ ആണെങ്കിലും മറ്റു വകുപ്പുകളിൽ നിന്നുള്ള ആളുകളെക്കാൾ ഉപരി ഇതിനേറ്റവും അനുയോജ്യവും ഉചിതവും ഈ വിദ്യാഭ്യാസ മേഖലയിലും വിദ്യാഭ്യാസ ഓഫീസിലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് തന്നെയാണ് അത് ഉചിതമെന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് ഈ കാലയളവിലെല്ലാം.
10ാം ക്ലാസ് പാസ്സായ ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ ജനതാദൾ എസ് വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചു.
യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് യൂസഫ് അലി മടവൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ, ജില്ലാ president Sugathan, KS James, A Vincent, KJ Ninan, KJ Francis, R Suryaraj എന്നിവർ സംസാരിച്ചു. അഞ്ചുമൂർത്തിമംഗലം കള്ളിയങ്കാട്ടിൽ അയൽവാസിയുടെ കുത്തേറ്റ് യുവാവിന് പരിക്ക്. മുൻവൈരാഗ്യത്തെ തുടർന്നാണ് അയൽവാസിയെ യുവാവ് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. അഞ്ചുമൂർത്തിമംഗലം കള്ളിയങ്കാട് കിഴക്കേതിൽ വീട്ടിൽ 32 വയസ്സുള്ള ശരത്തിനാണ് കുത്തേറ്റത്. അയൽവാസിയായ കൃഷ്ണകുമാറാണ് കുത്തിപ്പരിക്കേൽപ്പിച്ചതെന്ന് police പറഞ്ഞു. മുതുകത്തും ഇടത് ഷോൾഡറിന്റെ താഴെയും കഴുത്തിലുമാണ് പരിക്കേറ്റത്. ഇയാളെ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെ മംഗലം പോസ്റ്റ് ഓഫീസിന് സമീപത്തുള്ള കടയിൽ സാധനങ്ങൾ വാങ്ങാനായി പോയ ശരത്തിനെ കൃഷ്ണകുമാർ ആക്രമിക്കുകയായിരുന്നു. ശരത്തിന്റെ വീട്ടിലെ അതിർത്തിയിൽ നിൽക്കുന്ന മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മെയ് മാസത്തിൽ കൃഷ്ണകുമാർ ശരത്തിനെയും അച്ഛൻ രാധാകൃഷ്ണനെയും അമ്മ ശാന്തകുമാരിയെയും വീട് കയറി ആക്രമിച്ചിരുന്നു. ഈ കേസിൽ palakkad ജില്ലാ സെഷൻസ് കോടതിയുടെ ജാമ്യത്തിൽ തുടരുമ്പോഴാണ് ഇയാൾ വീണ്ടും ആക്രമണം നടത്തിയതെന്ന് Vadakkencherry police പറഞ്ഞു. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ Vadakkencherry police കേസെടുത്തു. കണക്കുതുരുത്തി GUP സ്കൂളിൽ പ്രഭാത ഭക്ഷണ പരിപാടിയുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് VJ Usnar അധ്യക്ഷനായി. രശ്മി ഷാജി, ശ്രീലേഖ ടീച്ചർ എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആലത്തൂർ കാട്ടുശ്ശേരിക്ക് സമീപം വാവോലിയിൽ സ്കൂൾ ബസ് കനാലിലേക്ക് മറിഞ്ഞ് 12ഓളം പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കനത്ത മഴ തുടരുന്നു. Vadakkencherry മണ്ണൂത്തി ദേശീയപാതയിൽ വൻ കുഴികൾ രൂപപ്പെട്ടു. മംഗലം ഡാമിൽ വ്യാപാര ഭവന് മുകളിൽ വൻമരം കടപുഴകി വീണു. kizhakkencherry കല്ലയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് നാടും നഗരവും. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.